കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U C പണയിൽ കശുവണ്ടി ഫാക്ടറിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് സ്വീകരണം നൽകി. സമ്മേളനം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു. തൊഴിലാളികളുടെ നന്മയ്ക്കും ക്ഷേമത്തിനുമായി നിയമനിർമ്മാണം നടത്തിയിരുന്ന ഇന്ത്യയുടെ പാർലമെന്റ് ഇപ്പോൾ ബി ജെ പി ഭരണത്തിൽ കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തുകയാണെന്ന് കെ പി ശ്രീകുമാർ പറഞ്ഞു.
കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് I N T U സിയുടെ നേതൃത്വത്തിൽ പണയിൽ കശുവണ്ടി ഫാക്ടറിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിക്ക് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു വന്നത്, അങ്ങനെ എല്ലാ തലങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും നാടിന്റെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾക്കനുസൃതമായി നിലകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ഒരു സംശയം വേണ്ട, തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയായി എന്നും നമ്മോടൊപ്പം തന്നെ നിലകൊണ്ട് മുന്നോട്ട് പോകും എന്നതിൽ തർക്കം വേണ്ട. വീണ്ടും കൂടുതൽ നമുക്ക് വേണ്ടി പോരാടുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ
തൊഴിലാളികളുടെ നന്മയ്ക്കും ക്ഷേമത്തിനുമായി നിയമനിർമ്മാണം നടത്തിയിരുന്ന രാജ്യത്തിന്റെ പാർലമെന്റ് ഇപ്പോൾ ബി ജെ പി ഭരണത്തിൽ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തുന്ന കേന്ദ്രമായി മാറിയിട്ടുണ്ടെന്നും തൊഴിലാളി വിരുദ്ധമായാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും കെ പി ശ്രീകുമാർ പറഞ്ഞു.
വിജയിപ്പിച്ച ഈ കശുവണ്ടി ഫാക്ടറിയിലെ നല്ലവരായ തൊഴിലാളികൾ, നിങ്ങളെല്ലാവരെയും നേരിൽ കണ്ട് ഔദ്യോഗികമായി നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചത്. ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും ഞാൻ ഹൃദയാഭിവാദ്യം നേരുകയാണ്. കശുവണ്ടി ഫാക്ടറികളിൽ തൊഴിലാളികളെ കണ്ട് നന്ദി പറയുന്നത് അല്പം വൈകിയാണ് നമ്മൾ നടത്തു- നടത്തുന്നത്. നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടായിരുന്നു, ജയിച്ചു പോയല്ലോ, ഇനി വരുമോ? ആ, ജയി- ഇത്രയും ദിവസമായിട്ട് കാണാനില്ലല്ലോ, നമ്മളെയൊക്കെ മറന്നോ? ഇല്ല, മറന്നിട്ടില്ല.
യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജി നൂറനാട് അധ്യക്ഷത വഹിച്ചു. I N T U C ദേശീയ ജനറൽ സെക്രട്ടറി എൻ എസ് പിള്ള, സംസ്ഥാന general secretary Savin Sathyan, D C C general secretary Rajan Painumoodu, C R Chandran, R Ajayan, P P Koshy, P Sivaprasad, Vandana Suresh, Anilkumar Gayathrimadom, Satheesh Nooranad, Sivankutty ചില്ലയിൽ, രാജീവ് പള്ളിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.